എന്നവരാ രാത്രി മരുഭൂമിയിൽ കഴിച്ചുകൂട്ടുമ്പോ ദൂരെ നിന്ന് എളിയ നിലാവിന്റെ തെളിച്ചത്തിൽ ഒരാൾ കടന്നു വരുന്നു. മെലിഞ്ഞൊട്ടിയ ഒരാൾ. നോക്കുമ്പോൾ ഒരു അടിമയാണ്, കറുത്ത വർഗക്കാരനാണ്, ശരീരം ശോഷിച്ചിട്ടുണ്ട്. ഞങ്ങളവിടെ കിടക്കുന്നത് അയാൾ അറിഞ്ഞില്ല. ഏതൊരു മരുഭൂമിയിലാണോ മദ്രസായിലെ മക്കളെയും കൊണ്ട് ബസ്റായിലെ മുഴുവൻ ആളുകളും ചേർന്ന് മഴ വേണം റബ്ബേ എന്ന് ദുആ ചെയ്തത്, അതേ സ്ഥലത്തേക്ക് ഈ ചെറുപ്പക്കാരൻ നടന്നു വരുന്നു. ഫതവല്ലഅ, വുളൂ എടുക്കാനുള്ള വെള്ളമെടുത്തിട്ട് വുളൂ ചെയ്തു, രണ്ട് റക്അത്ത് നിസ്കരിച്ചു. എന്നിട്ട് കൈയുയർത്തി പ്രാർത്ഥിക്കുന്നത് രണ്ട് മഹത്തുക്കളാണ് കേൾക്കുന്നത്. ഒന്ന് മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു, മറ്റേത് സാബിത്തുൽ ബുനാനി. ദുആ ഇങ്ങനെയാണ്: ഇലാഹി വസയ്യിദി വമൗലായി, ഞങ്ങളുടെ ഉടമസ്ഥനെ, കാരുണ്യവാനെ, ഇലാ കം തറുദ്ദു ഇബാദക ഫീമാ ലാ യൻഫഉക, കാരുണ്യവാനെ, നീ എത്ര നാളാണ് ജനങ്ങൾക്ക് ഉപകാരമുള്ള മഴ തടഞ്ഞു വെക്കുന്നത്? നിന്റെ അരികത്തുള്ളത് ഇറക്കിത്താ റബ്ബേ. അം നഖസ മാ ഫീ ഖസീനതിക്, നിന്റെ ഖജനാവിലുള്ളത് തീർന്നു പോയിട്ടുണ്ടോ? അഖ്സംതു അലൈക ബിഹുബ്ബിക ലീ ഇല്ലാ മാ അസ്ഖൈതനൽ ഗൈഥ സ്സാഅ, അല്ലാഹുവേ, നിനക്ക് എന്നോട് എത്രമാത്രം സ്നേഹമാണോ ആ സ്നേഹം മുൻനിർത്തി ഞാൻ ചോദിക്കുന്നു, ഈ നേരം ഞങ്ങൾക്ക് നീ മഴ വർഷിപ്പിച്ചു തരണം. ഇതിന് സമാനമായൊരു സംഭവം മദീനയിൽ നടന്നിട്ടുണ്ട്. മുഹമ്മദ് ബിനുൽ മുൻകദിർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മദീന പള്ളിയുടെ ഒരു ചുമരിലേക്ക് വന്നിട്ടൊരു ചെറുപ്പക്കാരൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയുണ്ട്. അത് മറ്റൊരു സംഭവമാണ്. ഇത് ബസ്വറയിൽ, അതങ്ങ് മദീനയിലായിരുന്നു. അല്ലാഹുവേ, ഇലാഹി വസയ്യിദി വമൗലായി, എന്റെ ഉടമസ്ഥനെ, യജമാനനെ, രക്ഷിതാവേ, എത്ര നാളാണ് നീ മഴ പിടിച്ചു വെക്കുന്നത്? ഞങ്ങൾക്ക് മഴ തരണം. നിന്റെ കയ്യിലുണ്ടല്ലോ, നിന്റെ ഖജനാവിലുണ്ടല്ലോ, എത്ര നേരമാണ് നീ പിടിച്ചു വെക്കുന്നത്? ഞങ്ങൾക്കിങ്ങ് ഇറക്കിത്താ. ഈ നേരം ഇപ്പോ ബിഹുബ്ബിക ലീ, അല്ലാഹുവേ, നീ എന്നെ സ്നേഹിക്കുന്നുവല്ലോ, അതുകൊണ്ട്. ഇതൊരു വല്ലാത്ത അത്ഭുതമുള്ള ദുആയാണ്. നീ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് മഴതാ. ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നാ പറയേണ്ടത്. നീ എന്നെ സ്നേഹിക്കുന്നു, അതെങ്ങനെയാൾ അറിഞ്ഞു എന്നാ. മഹാനായ മാലിക് ഇബ്നു ദീനാർ എന്ന പ്രഗത്ഭനായ പണ്ഡിതൻ അരികത്ത് ചെന്ന് ചോദിച്ചു, ചെറുപ്പക്കാരാ, നിങ്ങൾ മഴ ചോദിച്ചത് എനിക്കിഷ്ടമായി, പക്ഷേ ആ എടക്ക പറയുന്ന വാക്ക് ബിഹുബ്ബിക ലീ, നീ എന്നെ ഇഷ്ടപ്പെടുന്നുവല്ലോ റബ്ബേ എന്ന് പറയുന്നത് എന്താണിത്?
നിനക്കറിയോ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്? നിനക്ക് നാണം തോന്നുന്നില്ലേ? ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, മാറി നിൽക്കൂ എന്നിൽ നിന്ന്. അയാൾക്കറിഞ്ഞില്ല ഇത് മാലിക് ഇബ്നു ദീനാറാണെന്ന് റളിയല്ലാഹു അൻഹു. മാറി നിൽക്കൂ ഇവിടെ നിന്ന്. സ്വന്തം ശരീരവുമായി അള്ളാഹുവിൽ നിന്ന് അകലം പാലിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത എന്റെ വാക്കുകളിൽ നിങ്ങൾ എന്നെ ആക്ഷേപിക്കുകയാണോ? മാറി നിൽക്കൂ ഇവിടെ നിന്ന്. അവനെ ഇഷ്ടപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഈ മരുഭൂമിയിൽ വന്ന് വുളൂവെടുത്ത് നിസ്കരിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു എനിക്ക് തരുമായിരുന്നോ? അവൻ ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ. മാഷാ അല്ലാഹ്. മാഷാ അല്ലാഹ്. നമ്മുടെ കുമ്പോൽ കുഞ്ഞിക്കോയ തങ്ങൾ വഴിക്ക് കടന്നു പോവാൻ അള്ളാഹു ആരോഗ്യവും ആഫിയത്തും കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹ്. ബിഹുബ്ബിക ലീ, നീ എന്നെ സ്നേഹിച്ചുവല്ലോ, നീ എന്നെ ഇഷ്ടപ്പെട്ടുവല്ലോ. നീ ഇഷ്ടപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ നീ എനിക്ക് ഈ പാതിരാ നേരത്ത് ഇവിടെ നിസ്കരിക്കാൻ അവസരം നൽകുമോ? സുബഹിക്ക് എഴുന്നേൽക്കാൻ കഴിയാത്തവര്, സുബഹി നിസ്കാരം ഭാരമായി വരുന്നവര്, പാതിരാത്രിയിൽ എപ്പോഴെങ്കിലും ഒരു ദിവസ, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും തഹജ്ജുദിന് വേണ്ടി എഴുന്നേൽക്കാൻ കഴിയാതെ ശരീരം ഭാരമാകുന്നവർ ഓർക്കണം, ദിവ്യമായ സ്നേഹം നമുക്ക് ലഭിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. ആ സ്നേഹം ലഭിക്കുന്നവർക്കാണ് എഴുന്നേൽക്കാനുള്ള ഭാഗ്യമുണ്ടാവുക. അള്ളാഹു എന്നെ സ്നേഹിക്കുന്നുവോ, നീ എന്നെ സ്നേഹിക്കുന്നുവല്ലോ, അതുകൊണ്ട് നീ എനിക്ക് മഴ തരണം എന്ന് ചോദിച്ച ചെറുപ്പക്കാരന്റെ പ്രാർത്ഥന തീരേണ്ട താമസം ആകാശത്തുനിന്ന് മഴ പെയ്യുകയായി. തിമിർന്ന് പെയ്യുന്ന മഴ, ഇടതടവില്ലാത്ത മഴ. ആ മഴയും കഴിഞ്ഞ് ചെറുപ്പക്കാരൻ നടന്നു പോകുമ്പോ നോക്കി എവിടേക്കാണ് ഇയാൾ പോകുന്നത് നോക്കുമ്പോ എഴുപതിലേറെ നൂറോളം അടിമകളെ കച്ചവടത്തിന് വിൽക്കുന്ന ഒരു കച്ചവടക്കാരന്റെ ചന്തയിലേക്കാണ് ഈ അടിമ പോകുന്നത്. അവിടെ ചെന്നു അവരോട് ചോദിച്ചു, നിങ്ങളിൽ ഒരു അടിമയെ ഞങ്ങൾക്ക് വേണം വാങ്ങിക്കാൻ. മുതലാളി ചോദിച്ചു, ആരെ വേണം, ഞങ്ങളൊന്ന് നോക്കട്ടെ. എഴുപതോളം അടിമകളെ നോക്കി, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ ഇക്കൂട്ടത്തിലില്ല. നിങ്ങൾ ആരെയാ ഉദ്ദേശിക്കുന്നത്? ഞങ്ങൾക്കൊരാളെ വേണം. നിങ്ങളുടെ അടിമച്ചന്തയിലേക്ക്, നിങ്ങളുടെ അടിമകൾ താമസിക്കുന്ന ഇടത്തേക്ക് കയറി വന്ന ഒരു ചെറുപ്പക്കാരൻ, കറുത്ത വർഗക്കാരൻ, അയാളെ കാണണം. പറഞ്ഞു, എന്റെ വീടിന്റെ പിറകിൽ ഒരു കൊച്ചു റൂമിൽ ഇരുന്ന് രാത്രി നേരം മുഴുവനും കരയുകയും പകലിൽ പ്രാർത്ഥനയുമായി കരച്ചിലുമായി തന്നെ പകലിൽ കഴിയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. ഒരു ജോലിക്കും അവനെ പറ്റില്ല. അവനെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഒന്ന് കാണാൻ കിട്ടുമോ? നോക്കുമ്പോൾ അയാളെ കാണാൻ കിട്ടി. കണ്ടപ്പോൾ അദ്ദേഹം തന്നെ ഹബീബി വറബ്ബിൽ കഅബ, കഅബയുടെ ഉടമസ്ഥനെ തന്നെ സത്യം, ഇത് തന്നെ അയാൾ, ഇത് തന്നെ അയാൾ. ചോദിച്ചു, എത്ര വേണം ഇയാൾക്ക്? ഇരുപത് ഇരുപത് ദീനാർ, ഇരുപത് ദീനാർ സ്വർണ്ണ നാണയം, ഇരുപത് സ്വർണ്ണ നാണയമാണ് വില. എന്താണ് ഇയാളുടെ പേര്? മൈമൂൻ, മൈമൂൻ എന്നാണ് പേര്. ഉടമ പറഞ്ഞു, നിങ്ങളെ കൊണ്ടുപോകുന്നവൻ ഒരു പണിയെടുക്കാനും അയാളെ കൊണ്ട് കഴിയില്ല, ഞങ്ങൾക്ക് ഇയാളെ മതി, ഈ ചെറുപ്പക്കാരനെ വേണം. ആ ചെറുപ്പക്കാരനെയും വാങ്ങിച്ച് ഇരുപത് ദീനാർ കൊടുത്ത് മഹാനായ മാലിക് ഇബ്നു ദീനാർ എന്നവര് ചെറുപ്പക്കാരന്റെ കൈപിടിച്ച് ഇങ്ങനെ നടന്നു വരുമ്പോ ചോദിക്കുന്ന പേരെന്താണ്? പേര് മൈമൂൻ. മൈമൂൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഭാഗ്യം കിട്ടിയ ആളെന്നാണ്, സൗഭാഗ്യമുള്ള ആളെന്നാണ് മൈമൂൻ. കൈപിടിച്ചിട്ട് അയാൾ എന്നെ ആ ചെറുപ്പക്കാരൻ ചോദിക്കുന്നു, അല്ല എന്റെ കൊച്ചുടമസ്ഥനെ, വലിയ ഉടമസ്ഥൻ അള്ളാഹുവാൻ, എന്റെ കൊച്ചുടമസ്ഥനെ എന്നെ വാങ്ങിച്ചിട്ട് എന്ത് കാര്യം? ഒരു മനുഷ്യർക്കും അധ്വാനിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല, അടിമകൾ ചെയ്യുന്ന ഒരു ജോലിയും എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ എന്തിനാ എന്നെ വാങ്ങിച്ചത്? നിന്നെ കൊണ്ട് ജോലിയെടുപ്പിക്കാനല്ല, നിനക്ക് അധ്വാനിച്ചു തരാൻ, നിനക്ക് സേവനം ചെയ്യാൻ, നിനക്ക് ഞാൻ സേവനം ചെയ്യും. ലിഅഖ്ദുമക. അപ്പൊ ചോദിച്ചു, എന്തേ കാരണമെന്തേ? നീയല്ലയോ ഇന്നലെ രാത്രി മരുഭൂമിയിൽ വെച്ചാ ദുആ ചെയ്തത്, അല്ലാഹുവേ ബിഹുബ്ബിക ലീ ഇല്ലാ അസ്ഖൈതനൽ ഗൈഥ സ്സാഅ. പടച്ചവനെ, നിന്റെ സ്നേഹം, നീ എന്നോട് കാണിക്കുന്ന സ്നേഹം, ആ സ്നേഹം അറിഞ്ഞു ചോദിക്കട്ടെ, ഈ നേരം ഞങ്ങൾക്ക് മഴ വേണമെന്ന് ചോദിച്ചപ്പോ ബസ്വറായിലെ പ്രഗത്ഭരായ അലിമീങ്ങൾ, നാട്ടുകാർ, മുതഅല്ലിമീങ്ങൾ ഇവരെല്ലാം ഇറങ്ങി വന്നിട്ടും ചോദിച്ചിട്ട് കിട്ടാത്ത മഴ നീ ഒരാളിന്റെ പ്രാർത്ഥനയിൽ അല്ലാഹു നൽകിയത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ആ പ്രാർത്ഥന കഴിഞ്ഞ് നിന്നോടൊരാൾ ചോദിച്ചില്ലേ, നീ എന്തേ അങ്ങനെ പറയാൻ കാരണം? അള്ളാഹു നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ എങ്ങനെ അറിഞ്ഞു? ഇതൊക്കെ ഒരാൾ ചോദിച്ചില്ലേ? അത് ഞാനായിരുന്നു, ഞങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആള് പറഞ്ഞു, എനിക്ക് ഒതു കൊടുക്കാൻ സമയം തരോ? ഈ കാണുന്ന പള്ളിയിൽ കയറി രണ്ട് റക്അത്ത് ഞാൻ നിസ്കരിച്ചോട്ടെ പോകുന്ന വഴിക്ക്. ഓക്കെ, നീ പോയി നിസ്കരിക്കേ. ഞങ്ങൾ പിന്നാലെ ചെന്നു. അവൻ ഒതു കൊടുത്തു, നിസ്കരിച്ചു. നിസ്കരിച്ചു കൊണ്ട് പറയുന്നു, അള്ളാഹുവിനേക്ക് താണുകേണ് പറയുന്നു, ഇലാഹി വസയ്യിദി വമൗലായി സിർറുൻ കാന ബൈനി വബൈനക്. അള്ളാഹുവേ, ഞാനും നീയും മാത്രമറിയുമായിരുന്ന ഒരു രഹസ്യം ഞാനും നീയുമല്ലാത്ത ഒരാൾക്ക് നീ അറിയിച്ചു കൊടുത്തു കഴിഞ്ഞു. നീ എന്നെ സ്നേഹിക്കുന്നുവെന്ന്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് ഞാനും നീയുമല്ലാതെ മറ്റൊരാൾക്ക് നീ അറിയിച്ചു കൊടുത്തിരിക്കുന്നു റബ്ബേ. അതുകൊണ്ട് അഖ്സംതു അലൈക ഇല്ലാ മാ ഖബൽതനീ ഇലൈക സ്സാഅ. അതുകൊണ്ട് റബ്ബേ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, രണ്ടരക്കായത്ത് നിസ്കാരം കഴിഞ്ഞുള്ള പ്രാർത്ഥന, ഞാൻ നിന്നാൽ സ്നേഹിക്കപ്പെടുന്നവനാണെന്ന്, എന്റെ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം നൽകുന്നുണ്ടെന്ന് നീ എന്തുകൊണ്ട് മറ്റു ചില ആളുകളെ അറിയിച്ചു റബ്ബേ? അതുകൊണ്ട് ഞാൻ ഇനി വരികയാണ്, ഈ ലോകത്ത് നിൽക്കുന്നില്ല, എന്നെ കൊണ്ടുപോകണം, എന്നെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് സുജൂദിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ ഒരു മണിക്കൂർ നേരം കാത്തുനിന്നു. സുജൂദിൽ നിന്ന് തലയെടുക്കുന്നില്ല. ഞങ്ങൾ വീണ്ടും കാത്തിരുന്നു, എഴുന്നേറ്റ് വരുന്നില്ല. നോക്കുമ്പോൾ ഫഫാറഖ ദുന്യാ, നോക്കുമ്പോൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുലേക്ക് യാത്രയായിട്ടുണ്ട്. ഒരു രഹസ്യം പരസ്യമായപ്പോ, തന്റെ ഒരു പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയത് മറ്റൊരാൾ അറിഞ്ഞപ്പോ, ഇതാര്? സമൂഹത്തിൽ ആരും വിലവെക്കാത്തൊരു സാധാരണക്കാരൻ, ഒരടിമയായ ഒരു ആഫ്രിക്കക്കാരൻ. പക്ഷേ ഹൃദയത്തിന്റെ ഉള്ളിൽ ഇഹ്സാനിന്റെ മധുരമുണ്ട്. ഉഅ്ബുദില്ലാഹ അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ് വഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അല്ലാഹുവിനെ നീ കാണുന്ന പോലെയാണ് ഇബാദത്ത് ചെയ്യേണ്ടത്. നീ അവനെ കണ്ടില്ലെങ്കിലും അവൻ നിന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ചെറുപ്പക്കാരന്റെ മയ്യത്താണ് ഞങ്ങൾ പിന്നെ കാണുന്നത്. നോക്കുമ്പോൾ ആ കറുത്ത മനുഷ്യന്റെ മുഖം നല്ല മനോഹരമായ പുഞ്ചിരിയുമായി വിടർന്ന് വെളുത്ത നിറമായി മാറിയിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരൻ അവിടെ കടന്നു വരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഞങ്ങളോട് സലാം പറഞ്ഞു. അഅദമല്ലാഹു ഉജൂറനാ വഉജൂറകും ഫീ അഖീനാ മൈമൂൻ. ഈ മൈമൂൻ എന്ന ചെറുപ്പക്കാരൻ വിട പറഞ്ഞു പോയതിലെ സങ്കടം, ആ വിഷമത്തിൽ അള്ളാഹു നമുക്ക് കൂലി തരട്ടെ എന്ന് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇതാ ഒരു കഫംപുട, ഈ കഫംപുടയിൽ മൈമൂനിനെ നിങ്ങൾ ദഫൻ ചെയ്യണം. ഈ കഫംപുടയിലാണ് കഫൻ ചെയ്യേണ്ടത്. എന്നിട്ട് മറവ് ചെയ്യുക. നോക്കുമ്പോൾ ആ കഫംപുടയുടെ ഒരു സുഗന്ധം, വല്ലാത്ത സുഗന്ധം, ഞങ്ങൾ ഒരിക്കലും ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത സുഗന്ധം. ഞങ്ങൾ അവരെ കുളിപ്പിച്ചു, കഫൻ ചെയ്തു, മറവ് ചെയ്തു, നിസ്കരിച്ചു. മാലിക് ബിൻ ദീനാർ തങ്ങൾ പറയുന്നു, ഫബിഖബ്രിഹി നസ്തസ്ഖി ഇലൽ ആൻ. ഇപ്പോഴും ഞങ്ങളുടെ കാലത്ത് മഴ കിട്ടാതെ വരുമ്പോ ആ മനുഷ്യന്റെ ഖബറിന്റെ അരികിൽ ചെന്ന് ഞങ്ങൾ ദുആ ചെയ്യാറുണ്ട്. മഹാനായ മഹാനായ മാലിക് ബിൻ ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന ഈ ഉമ്മത്തിന്റെ പ്രഗത്ഭനായ ഇമാം പറയുന്നു, ഞങ്ങൾക്ക് മഴ കിട്ടാതെ വരുമ്പോ, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതെ വരുമ്പോ ഈ മഹാനായ മനുഷ്യന്റെ ഖബറിന്റെ അരികെ ചെന്ന് ആ ഒരു തിരുസാന്നിധ്യത്തിൽ വെച്ച് ദുആ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് മഴ ലഭിക്കാറുണ്ട്. വനതുലുബുൽ ഹവായിജ മിനല്ലാഹി തആല, അള്ളാഹുവിനോട് ഞങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കേണ്ട അവസരങ്ങളൊക്കെ വരുമ്പോ ഞങ്ങളുടെ വളരെ കാര്യഗൗരവമുള്ള ആവശ്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ ഈ മനുഷ്യന്റെ ഖബറിന്റെ അരികത്ത് ചെന്ന് അവിടെ സിയാറത്ത് ചെയ്തിട്ടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കാറുള്ളതെന്ന് ആരാ പറഞ്ഞത്? ഇതിപ്പോഴത്തെ കാലത്ത് ഏതെങ്കിലും ഒരാൾ പറഞ്ഞാൽ നമ്മൾ പറയും ബിദ്അത്തുകാരനെന്ന്. ഇത് പറഞ്ഞത് മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻ. മഹത്തുക്കളായ ആളുകളെ, അള്ളാഹുവിന്റെ ഔലിയായിനെ, സജ്ജനങ്ങളായ സ്വാലിഹീങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത് ജീവിതകാലത്തവരെ കാണാൻ കഴിയാതെ വന്നവരെ മരണത്തിന് ശേഷം ആ മഹത്തുക്കളുടെ പരിശുദ്ധമായ ഖബറിങ്ങൾ ചെന്ന് സലാം പറഞ്ഞ് ആ സ്ഥാനത്ത് വെച്ച് റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്ന് ഈ ഉമ്മത്തിനെ പഠിപ്പിക്കുമ്പോൾ ആരാണ് ആ ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്നത്? ഗുലാമുൻ അസ്വദു അബ്ദുൻ അസ്വദു, ഒരു കറുത്ത മെലിഞ്ഞ ശരീരമൊട്ടിയ ആഫ്രിക്കക്കാരനായ ഒരു അടിമ, പേര് മൈമൂൻ. പക്ഷേ റബ്ബിനോട് ദുആ ചെയ്തപ്പോ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടായി. ഈ ഒരു റെസിപ്രോക്കൽ പ്രാർത്ഥന പറയുമ്പോൾ കേൾക്കുന്നുണ്ടെന്നും ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുന്നുണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രൗഢമായ ഉദാഹരണങ്ങൾ വരുന്നത് ഖൽബിനുള്ളിലേക്ക് ഇഹ്സാനിന്റെ മധുരം ഇറങ്ങിച്ചെല്ലുമ്പോഴാണ്.